നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ മത്സരമാണിന്ന്. വെംബ്ലിയിലെ Real Madrid ബൊറൂസിയ ഡോട്ട്മുണ്ടിനെ നേരിടാൻ പോവുകയാണ്. രാത്രി 12:30-നാണ് ആ പോരാട്ടം. ആ കളിക്ക് മുന്നോടിയായിട്ട് Ancelotti ഒരു കാര്യം പറയുന്നു, ഞങ്ങൾ റയൽ മാഡ്രിഡാണ്, ഈ ക്ലബ്ബ് സംതിങ് സ്പെഷ്യലാണ്, ഇവിടെ ഞങ്ങൾ എത്തി നിൽക്കുന്നത് ആക്സിഡന്റലായിട്ട് സംഭവിച്ചതല്ല, ഇത് ഈ ക്ലബിന്റെ ട്രഡീഷനാണ്. അദ്ദേഹം പറയുന്നു, യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇങ്ങനെ പറയാൻ മറ്റേത് ക്ലബിന് പറ്റും? ഇത് ഈ ക്ലബിന്റെ ട്രഡീഷൻ ആണെന്ന് പറയാൻ ആർക്ക് പറ്റും? കാരണം ഇത്രയധികം കിരീടങ്ങൾ നേടിയിട്ടുള്ള മറ്റേത് ടീമുണ്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തില്? എന്തായാലും ഇന്നലെ Ancelotti പറഞ്ഞ വാക്കുകൾ, ഈ ക്ലബ്ബ് സംതിങ് സ്പെഷ്യൽ ആണ്, this club has something special, ഈ ക്ലബിന് സംതിങ് സ്പെഷ്യൽ ആയിട്ട് ചില കാര്യങ്ങളുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ഇവിടെ ബൈ ചാൻസിന് എത്തിയതല്ല, ആക്സിഡന്റലായിട്ട് എത്തിയതല്ല, ഞങ്ങളുടെ ചരിത്രം അതാണ്, ഞങ്ങളുടെ ട്രഡീഷൻ അതാണ്, അങ്ങനെ തന്നെയാണ് UCL ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഞാനിവിടെ എത്തിയതിൽ വളരെ ഹാപ്പിയാണ്. ആദ്യമായിട്ടല്ല ഞാനിവിടെ എത്തുന്നത്, ഇത് അവസാനമായിട്ടുമാവില്ല എന്ന് വിശ്വസിക്കുകയാണ്. എൻ്റെ താരങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. I know they will give everything tomorrow എന്നാണ് ഇന്നലെ അദ്ദേഹം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. തീർച്ചയായിട്ടും Ancelotti വലിയ വിശ്വാസത്തിലാണ്, റയലിന്റെ ചരിത്രവും അതാണ്. ഒരിക്കൽ കൂടി UCL കിരീടം അങ്ങ് ബെർണാബുവിലേക്ക് എത്തിക്കാൻ അവർക്കാവുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.